ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശാരദാമ്മ ശാലിനിയെ തിരക്കി ഇറങ്ങാണ് കേട്ടോ. ഈ സമയം ശ്യാമ പറയുന്നുണ്ട്, കുഞ്ഞേച്ചി എങ്ങോട്ടാ പോയത്? അതന്നെയാണ് ഞാൻ ചോദിക്കുന്നത്, അവളിനി കുടുംബശ്രീ ഹോട്ടലുണ്ടോ? അപ്പോൾ ശ്യാമ പറയാണ്, അമ്മ പകല് പോലും കുഞ്ഞേച്ചി പുറത്തിറങ്ങാത്ത കുഞ്ഞേച്ചി എങ്ങനെ കുടുംബശ്രീ ഹോട്ടലുണ്ടാവുക എന്ന് പറയാൻ കേട്ടോ. എന്നാലും നീ ടോർച്ച് എടുത്ത് വാ, നമുക്ക് ഇവിടേക്കൊന്ന് തിരയാ, അവളെ തിരക്കാഞ്ഞാൽ പറ്റില്ലല്ലോ എന്ന് പറയണേ. അങ്ങനെ ടോർച്ച് എടുത്ത് ശ്യാമ വരികയാണ് കേട്ടോ. പിന്നീട് ശാരദാമ്മ അവിടെയൊക്കെ ഇങ്ങനെ ടോർച്ച് അടിച്ച് നോക്കണം. അപ്പോഴൊന്നും ശാലിനിയെ കാണുന്നില്ല കേട്ടോ. ഇതേ സമയം ശാലിനിയാണെങ്കിൽ വേദന കൊണ്ട്, സഹിക്കാനാവാത്ത വേദന കൊണ്ട് ഇങ്ങനെ കിടന്ന് നിലത്ത് കിടന്ന് ഉരുളാണ്. തനിക്കൊന്ന് എണീറ്റിരിക്കാൻ പോലും കഴിയുന്നില്ല, അത്രയും വേദനയാണ്. അങ്ങനെ ശാലിനിക്ക് അമ്മേ എന്ന വാക്ക് ഉരുവിടാൻ പോലും പറ്റുന്നില്ല കേട്ടോ. അത്രയും വേദന കൊണ്ട് ശാലിനി ഇങ്ങനെ പിടയാണ്. ഇതേ സമയം ശാരദാമ്മ പറയാണ്, വാ മോളെ നമുക്ക് അങ്ങോട്ടേക്ക് പോവാമെന്ന് പറഞ്ഞിട്ട് കുടുംബശ്രീ ഹോട്ടലിന്റെ നാല് പുറം നടക്കണം കേട്ടോ. ഇതേ സമയം ശാലിനി ശാലിനി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. പക്ഷെ ആ വിളിക്ക് ഉത്തരം നൽകാൻ ശാലിനിക്ക് കഴിയുന്നില്ല. അങ്ങനെ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് ശ്യാമ വിളിക്കുന്നുണ്ട്. അപ്പോഴും ഉത്തരം നൽകാൻ കഴിയുന്നില്ല. അങ്ങനെ പിന്നീട് കുടുംബശ്രീ ഹോട്ടലിന്റെ ഫ്രണ്ടിൽ വന്ന് നോക്കുമ്പോൾ ഇത് ആരാ പൂട്ടിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ആരാണോ അമ്മ അതറിയില്ല, കുഞ്ഞേച്ചി ആയിരിക്കും. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ പറയാം, ഇതിനുള്ളിൽ അവൾ ഉണ്ടാവുമോ? അപ്പോൾ ഉടൻ തന്നെ നമുക്ക് ബാക്ക് വശത്ത് കൂടെ പോയി നോക്കാമെന്ന് ശ്യാമ പറയാനായിട്ടാ. അപ്പോൾ അങ്ങനെ ബാക്ക് വശത്ത് കൂടെ പോകാൻ നോക്കുമ്പോൾ ആ ഡോറും കുറ്റിയിട്ടിരിക്കുന്നു. അങ്ങനെ ടോർച്ച് കൊണ്ട് ശാരദാമ്മ അങ്ങനെ ഉള്ളിലോട്ട് അടിച്ചു നോക്കണം കേട്ടോ. അപ്പോഴും അതിനുള്ളിൽ ആരും കാണുന്നില്ല. കാണുമ്പോൾ ശ്യാമ പറയാ, അമ്മേ ഇനിയിപ്പോൾ കുഞ്ഞേച്ചി വടക്ക് വശത്ത് ഇനിയിപ്പോൾ വേദന കൊണ്ട് ചിലപ്പോൾ പുളയുന്നുണ്ടെങ്കിൽ അവിടെ എവിടെയെങ്കിലും കിടക്കുന്നുണ്ടെങ്കിൽ, അയ്യോ ഈ ശരിയാണല്ലോ, വയറ്റിക്കിട്ടിയായ പെണ്ണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് എന്താ ഈശ്വര, അവൾ എന്താ ഇത്ര ബോധമില്ലാതെ നടക്കുന്നത്? ശരിയാണല്ലോ നീ പറയുന്നത്, എപ്പോഴാണ് അവൾക്ക് പ്രസവവേദന വരിക എന്ന് പറയാൻ പറ്റില്ല, ആ നിമിഷത്താണ് അവൾ എന്നെയിട്ട് ഈ കഷ്ടപ്പെടുത്തുന്നത് എന്നിങ്ങനെ പറയാനായിട്ടോ. അങ്ങനെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ശ്യാമക്ക് പേടി വരികയാണ്. കുഞ്ഞേച്ചി എവിടെ അമ്മേ, കുഞ്ഞേച്ചി എവിടെ അമ്മേ എന്ന് പറഞ്ഞ് കരഞ്ഞിട്ട് വാ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് ടോർച്ച് എടുത്ത് മുന്നോട്ട് പോകാൻ കേട്ടോ. ഈ ടോർച്ച് എടുത്ത് മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടെ നിന്നും തന്റെ അമ്മ പോവാന്ന് മനസ്സിലാക്കുന്ന ശാലിനി അമ്മേ എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കാൻ കേട്ടോ. ഇതോടുകൂടി ശാരദാമ്മ അത് നമ്മുടെ ശാലിനി മോളല്ല വിളിക്കുന്നത്. അങ്ങനെ വീണ്ടും അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് ശാലിനി വീണ്ടും വീണ്ടും വിളിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം കുഞ്ഞേച്ചിയാണല്ലോ ആ വിളിക്കുന്നത് എന്ന് പറയണേ. ഇതേ സമയം ശാരദാമ്മ എവിടെ നിന്നാണ് അവളുടെ വിളി കേട്ടത്, നിന്റെ കയ്യിൽ മൊബൈലുണ്ടോ, ഒന്ന് വിളിച്ചു നോക്കിയെന്ന് പറയണ്ട. ഇതേ സമയം ശ്യാമ പറയാണ്, കുഞ്ഞേച്ചി മൊബൈലെടുത്ത് നടക്കാറില്ല എന്ന് അമ്മക്ക് അറിയില്ലേ, എന്നാലും നീ നിന്റെ മൊബൈൽ എടുക്കുമെന്ന് പറയണ്ട. അപ്പോൾ എന്റെ കയ്യിൽ മൊബൈലില്ല എന്ന് പറയണേ. ഇതേ സമയം ശാരദാമ്മ പറയും, ഈ പെണ്ണ് എവിടെ നിന്നാ വിളിക്കുന്നത്, നീ വാ നമുക്ക് അതിനുള്ളിലോട്ട് അടിച്ചു നോക്കാം എന്ന് പറയണേ. അങ്ങനെ ഈ ഹോട്ടലിന്റെ ഉള്ളിലോട്ട് അടിച്ചു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഒരു ബെഞ്ചിന്റെ താഴെയായിട്ട് ശാലിനി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. വേദന കൊണ്ട് ഇങ്ങനെ സഹിക്കാനാവാതെ ഒരു പാത്രത്തിന്റെ മുകളിലായിട്ടാണ് ശാലിനി കിടക്കുന്നത്. എന്നാൽ ഈ സമയം ശാരദാമ്മ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ടോർച്ച് അടിക്കുമ്പോൾ കാണുന്നില്ല. ഇതേ സമയം ശാലിനിയുടെ മുഖത്ത് ടോർച്ച് അടിക്കുമ്പോൾ ശാലിനി അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ശാരദാമ്മ കാണട്ടോ, മോളെ നീ എങ്ങനെ ഇതിനുള്ളിൽ അകപ്പെട്ടു? അപ്പോഴേക്കും ശ്യാമ ചോദിക്കുകയാണ്, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എങ്ങനെയാണ് ഇതിനുള്ളിൽ അകപ്പെട്ടത് എന്ന് ചോദിക്കുമ്പോൾ അത് അമ്മേ വിഷ്ണുവേട്ടൻ വന്നിരുന്നു, എന്താ നീ പറഞ്ഞത് എന്ന് പറയുമ്പോൾ ശ്യാമ ആകെ ഞെട്ടി കണ്ണ് തുറിക്കുകയാണ് കേട്ടോ. ഇതേ സമയം വിഷ്ണുവേട്ടൻ വന്നിരുന്നു അമ്മേ, എന്റെ വയറ് കാണാതിരിക്കാനാണ് ഞാൻ ഇതിനുള്ളിൽ പുറത്തു നിന്നും പൂട്ടി ഉള്ളിൽ നിന്നും കുറ്റിയിട്ടത് എന്ന് പറയാം കേട്ടോ. മോളെ ഇനി ഇത് തുറക്കാൻ എന്താ ചെയ്യുക, നിനക്കാണെങ്കിൽ വേദന കൊണ്ട് നീ പൊളയുന്നു, ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ ഉടനെ ശ്യാമ പറയണ, കുഞ്ഞേച്ചി ബാക്ക് വശത്തെ വാതിലും തുറന്നതാ എന്ന് പറഞ്ഞ ഉടനെ ശാരദാമ്മ പറയും, എടി പൊട്ടിപ്പെണ്ണേ, അവൾക്ക് പ്രസവവേദനയാണ്, ഇനിയൊന്ന് എണീക്കാൻ പോലും കഴിയില്ല, നീ ഇതിന്റെ വേറൊരു ചാവി ഇരിപ്പുണ്ടല്ലോ അകത്ത്, അത് എടുത്തിട്ട് വാ എന്ന് പറഞ്ഞിട്ട് ശ്യാമയെ പറഞ്ഞു വിടട്ടോ. അങ്ങനെ ശ്യാമ ഓടിപ്പോവാണ്. എന്നാൽ ഈ സമയം ശാലിയാണെങ്കിലും അമ്മേ എനിക്ക് സഹിക്കുന്നില്ല അമ്മേ, എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല അമ്മേ എന്ന് പറയുമ്പോൾ മോളെ ഇനി സമാധാനിക്കുക, ഇപ്പോൾ ഡോറ് തുറക്കാൻ ചാവി ഇപ്പോൾ കൊണ്ടുവരും, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിലോട്ട് പോകാൻ നോക്കാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ ശ്യാമ അകത്തോട്ട് ഓടുകയാണ്. അങ്ങനെ ശ്യാമ അകത്ത് നിന്ന് ചാവി എടുത്ത് വരുന്ന സമയത്താണ് സത്യഭാമയും രോഹിത്തും കാറുമായി വരുന്നത്. അപ്പോൾ ശാരദാമ്മ പറയാണ്, ഒരു കാറ് വരുന്നുണ്ട് മോളെ, ആ കാറിൽ തന്നെ നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോകാമെന്ന് പറഞ്ഞ ഉടനെ ശാലിനി പറയണം, അത് ആരാ അമ്മേ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ നോക്കട്ടെ ആരാന്ന്, നീ എന്തായാലും ഇവിടെ കിടക്ക്, ശ്യാമ ചാവിയുമായി ഇപ്പോൾ വരുമെന്ന് പറയണേ. അങ്ങനെ ശ്യാമ ഉമ്രപ്പടി ഇങ്ങോട്ട് ചവിട്ടുന്ന സമയത്താണ് കേട്ടോ സത്യഭാമയും രോഹിത്തും കാറിൽ നിന്ന് ഇറങ്ങുന്നത്. അത് കാണുന്നതിനോടുകൂടി ശ്യാമ ആകെ വെറുങ്ങലിച്ച് നിൽക്കണം. അതേസമയം ശ്യാമ തന്റെ ഷോളിനുള്ളിൽ അങ്ങ് ചാവി അങ്ങ് പൊതിയാൻ കേട്ടോ. ഇതോടുകൂടി സത്യഭാമ അങ്ങ് ഓടി വരികയാണ്. ഇതേ സമയം ശാരദാമ്മ സത്യഭാമയെ കണ്ട ഉടനെ സത്യഭാമയെ കണ്ട ശാരദാമ്മ പെട്ടെന്ന് ശാലിനിയുടെ അടുത്തോട്ട് ഓടിച്ചെന്നിട്ട് മോളെ അത് സത്യഭാമയാണ് എന്ന് പറഞ്ഞിട്ടോ. ഇത് കേൾക്കുന്ന ശാലിനിക്ക് മറുപടി പറയാൻ പോലും കഴിയുന്നില്ല. അത്രയ്ക്കും വേദന കൊണ്ട് പുളയുന്നു. നല്ല ഇടിയും മഴയും വരുന്നുണ്ട് കേട്ടോ. നല്ല മഴക്കോള് കാണുന്നുണ്ട്. അങ്ങനെ ശ്യാമയുടെ ഈ വെപ്രാളവും പരവേശമൊക്കെ കണ്ടിട്ട് സത്യാമ്മ ചോദിക്കുകയാണ്, എന്താ ഇനി ഈ അർദ്ധരാത്രി ഇങ്ങനെ കിടന്ന് വെപ്രാളം അടിക്കുന്നത്, എന്താ നിനക്ക് പരവേശം, എന്താ നിന്റെ പ്രശ്നം, ഒരു ഗർഭിണിയായ പെണ്ണ് അസമയത്ത് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് അറിയില്ല ശാരദാമ്മ എന്ന് പറയുമ്പോഴേക്കും ശാരദാമ്മയോട് പോയിക്കോളാം ശാലിനി പറയണ്ട, അമ്മ ഇവിടെ നിൽക്കണ്ട, ഇത്രയും വരെ എത്തിച്ചിട്ട് അമ്മ ഇനി സത്യഭാമക്ക് പിടിക്കപ്പെടാനുള്ള ഒരു ഇത് കൊടുക്കണ്ട, അമ്മ പോ അമ്മ പോ എന്ന് പറഞ്ഞ് ശാരദാമ്മയെ പറഞ്ഞു വിടാണ്. അപ്പോഴേക്കും ശാരദാമ്മ സത്യാമ്മയുടെ മുന്നിലെത്തുക. എന്താ ശാരദാമ്മ ഞാൻ ഈ കാണുന്നത്, എന്തിനാ നിങ്ങൾ ഈ അർദ്ധരാത്രി ഇങ്ങനെ ഓടി നടക്കുന്നത്? അപ്പോൾ വാക്കുകളില്ല, എന്ത് പറയണമെന്ന് അറിയുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ, ഞാൻ നിങ്ങൾ എന്റെ കുഞ്ഞിനെ നോക്കുമെന്ന് പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഞാൻ ഇവിടെ ഇവളെ കൊണ്ടുവന്ന് ആക്കിയത്. പക്ഷെ നിങ്ങൾക്ക് ഇത്ര ഉത്തരവാദിത്തമേ ഉള്ളൂ, അർദ്ധരാത്രി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുക, ഈ അസമയത്ത് ഒരു പെൺകുട്ടിയെ ഇങ്ങോട്ടേക്ക് ഇറക്കി വിടുക, ഇതൊന്നും ശരിയായ ഏർപ്പാടല്ല എന്ന് പറയുമ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞ് ശാരദാമ്മ അങ്ങനെ ഉരുളാണ്. അപ്പോഴും ശാരദാമ്മയുടെ കണ്ണുകൾ കുടുംബശ്രീ ഹോട്ടലിലോട്ടാണ്. തന്റെ കുഞ്ഞവിടെ പിടയുന്നു, വേദന കൊണ്ട് പിടയുന്നു. ഒന്ന് പോയിട്ട് ആശ്വസിപ്പിക്കാൻ പോലും പറ്റാത്ത ആ ദയനീയ അവസ്ഥയെ ശാരദാമ്മ എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് കേട്ടോ. ഇതേ മാനസികാവസ്ഥയാണ് ശ്യാമക്കുള്ളത് കേട്ടോ. ശ്യാമയും എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇതേ സമയം സത്യഭാമ തന്റെ വാക്കുകൾക്ക് യാതൊരു കുറവുമില്ല, അങ്ങനെ പറഞ്ഞും കൊണ്ടിരിക്കുന്നു.
എന്നാൽ ശാലിനിയാണെങ്കിലോ തന്റെ ഷോളും കൈയും കൂടി തന്റെ വായിലോട്ട് പൊത്തിപ്പിടിക്കുകയാണ്. കാരണം കരച്ചിൽ പുറത്ത് കേൾക്കരുത്, ആരും കേൾക്കരുത്, ആരും അറിയരുത് എന്ന ആ ഒരു ഇതോട് കൂടിയിട്ടാണ് കേട്ടോ പൊത്തിപ്പിടിക്കുന്നത്. അങ്ങനെ ഈ സമയം സത്യാമ്മ ചോദിക്കും, എന്താ നിങ്ങൾ ഈ നിൽക്കുന്നത്, നമുക്ക് പോണ്ടേ ശ്യാമേ എന്ന് പറഞ്ഞ ഉടനെ എങ്ങോട്ട് എന്ന് ശാരദാമ്മ ചോദിക്കണം കേട്ടോ. നിങ്ങളുടെ മകളാണ് ഈ നിൽക്കുന്ന ശ്യാമ, പക്ഷെ നിങ്ങളുടെ ഉത്തരവാദിത്തം ഇത്രയേ ഉള്ളൂ എന്ന് എപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ ചോദിക്കുക, എങ്ങോട്ടാണ് പോകുന്നത്? ഇവളെ അഡ്മിറ്റ് ചെയ്യുക, ഇനിയും ഇവളെ അഡ്മിറ്റ് ചെയ്യാൻ 2 ദിവസമല്ലേ പറഞ്ഞത്, അപ്പോൾ ഇന്ന് ഇവളെ കൊണ്ടുപോകണ്ടേ? അതിനെന്തിനാ ഇന്ന് കൊണ്ടുപോകുന്നു, അതിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ, 2 ദിവസം പറഞ്ഞ ആ ദിവസത്തിൽ കൊണ്ടുപോയാൽ പോരെ എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ, നിങ്ങൾ എന്റെ കുഞ്ഞിന്റെ പ്രസവമൊക്കെ എടുത്തിട്ടുണ്ടാവും, പക്ഷെ അത് അത്രയും ഗതികേട് കൊണ്ടാണ് ആ പ്രസവം എടുക്കാൻ നിങ്ങളെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചത്. എന്നാൽ ഇന്നത് പാടില്ല എന്ന് നിങ്ങൾക്കറിയില്ലേ, വീട്ടിൽ പ്രസവമൊക്കെ ആവാം, പക്ഷേ ഇന്ന് ഹോസ്പിറ്റലും കാര്യങ്ങളും സാമഗ്രികളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ വീട്ടിൽ പ്രസവം നടത്തുന്നത് ശരിയല്ല, അതുകൊണ്ട് ഹോസ്പിറ്റലിലോട്ട് എന്നെ കൊണ്ടുപോകണം. അതും സത്യഭാമയുടെ മരുമകൾ എന്തിനു ഇവിടെ പ്രസവിക്കണം, അതിന്റെ ഒന്നും ആവശ്യമില്ല, എന്റെ കുഞ്ഞിനെ ഞാൻ കൊണ്ടുപോകാം. അപ്പോൾ ശാരദാമ്മ പറയാം, ഇനിയും 2 ദിവസമില്ലേ, അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് ഉത്തരവാദിത്തങ്ങളൊക്കെ കുറഞ്ഞിരിക്കുന്നു, ഇത്ര ഉത്തരവാദിത്തമാണ് നിങ്ങളിൽ ഉള്ളത് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നിങ്ങളെ ഏൽപ്പിച്ചിരുന്നില്ല എന്റെ കുഞ്ഞിനെ, ഞാൻ കൊണ്ടുപോകുന്നു, വാ ശാരദാമ്മ നമുക്ക് പോവാ എന്ന് പറയാട്ടോ. ഉടൻ തന്നെ ശാരദാമ്മ എങ്ങോട്ട് എന്ന് ചോദിക്കുക, എന്ത് ചോദ്യമാണ് നിങ്ങൾ ഈ ചോദിക്കുന്നത്? അപ്പോഴും ശാരദാമ്മയുടെ ഉള്ളു പിടയാണ്, തന്റെ മകൾ അവിടെ വേദന കൂടെ കൊണ്ടുപുഴയുന്നു. ഇതേ മാനസികാവസ്ഥ ശ്യാമക്ക്. തന്റെ ചാവി എന്ത് ചെയ്യും, ഞാൻ എന്റെ അമ്മയ്ക്ക് എങ്ങനെ ഈ ചാവി കൊടുക്കും, ഈശ്വരൻ ഞാൻ പെട്ടല്ലോ, താഴോട്ടിട്ട് കഴിഞ്ഞാൽ ആ സൗണ്ട് കേൾക്കും, എന്നാൽ അമ്മക്ക് കൈമാറുമ്പോൾ അത് കാണും, എന്ത് ചെയ്യും എന്ന മാനസികാവസ്ഥയിൽ ശ്യാമ നിൽക്കുന്നു. സത്യഭാമയാണെങ്കിൽ വാ ശ്യാമേ, ഇനി എന്ത് കാണാൻ നിൽക്കുന്നു, ശാരദാമ്മ വരുന്നുണ്ടോ? അപ്പോൾ തന്നെ ശാരദാമ്മ പറയും, ഞാൻ വരുന്നില്ല. അതെന്താ സ്വന്തം മകളുടെ പ്രസവത്തിന് അമ്മ വേണ്ടെന്നുണ്ടോ, അമ്മയല്ലേ മകൾക്ക് ആശ്വാസം എന്ന് സത്യഭാമ പറയുമ്പോൾ അവിടെ ശ്യാമ പെട്ടെന്ന് ഇടപെടുകയാണ് കേട്ടോ. അത് അമ്മ വരാത്തത് അതൊന്നുമല്ല. അപ്പോഴേക്കും ശാരദാമ്മ പറയണേ, ഞാൻ കുറച്ച് കഴിയുമ്പോഴേക്കും എത്താം. എന്തുകൊണ്ട് കുറച്ച് കഴിയാൻ നിൽക്കുന്നത്, ഇപ്പോൾ ഒരു മഴക്കോള് വരുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നിങ്ങളെ ഞങ്ങളുടെ കൂടെ അങ്ങ് പോന്നേക്ക് എന്ന് പറഞ്ഞ ഉടനെ ശ്യാമ പറയണേ, കുഞ്ഞേച്ചി ഇവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ സത്യഭാമയുടെ മുഖം ഒരു ജാതിയാവുകയാണ് കേട്ടോ. സത്യഭാമയ്ക്ക് എത്രയായാലും ഉള്ളിന്റെ ഉള്ളിൽ ശാലിനിയോട് സ്നേഹമുണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കാൻ വയ്യ. അങ്ങനെ കുഞ്ഞേച്ചി ഇവിടെ ഒറ്റയ്ക്കല്ല. അപ്പോഴേക്കും ശാരദാമ്മ പറയാം, ആ ശാലിനിമോൾ ഇവിടെ ഒറ്റയ്ക്കല്ലേ. അപ്പോഴേക്കും രോഹിത് പറയും, ശരിയാണല്ലോ, എവിടെ ശാലിനി, ശാലിനിയെ കണ്ടില്ലല്ലോ. അപ്പോഴേക്കും ശാരദാമ്മ പറയണേ, എന്റെ മോള് കുളിക്കുകയാണെന്ന് പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ ശ്യാമ പറയും, നമുക്ക് പോവാം, അമ്മ പിറകെ വന്നോളും. അപ്പോൾ ശാരദാമ്മ പറയണേ, എന്റെ കുഞ്ഞിനെ പറഞ്ഞേൽപ്പിച്ച് ശാന്തയെ ആക്കി ഞാനങ്ങ് വരാം, നിങ്ങൾ നടന്നോളൂ എന്ന് പറയട്ടോ. അങ്ങനെ ശാരദാമ്മ അങ്ങനെ ആകെ പരിഭ്രാന്തിയോടുകൂടി നിൽക്കണ, മാനസിക സമനില പോലും തെറ്റിപ്പോകുന്നു ശാരദാമ്മയുടെ. കാരണം തന്റെ മകൾ ഡോറ് പോലും തുറക്കാൻ കഴിയാതെ അതിനുള്ളിൽ വേദന കൊണ്ട് പുളയുന്നു, ശബ്ദം പോലും അവളുടെ കേൾക്കാനില്ല, ഈശ്വരൻ എന്റെ കുഞ്ഞ് എന്ന ആ അവസ്ഥയിൽ നിൽക്കുന്നു. അപ്പോഴേക്കും ശ്യാമയോട് സത്യഭാമ പറയാൻ കാറിൽ കയറി എന്ന് പറയുമ്പോൾ നല്ല ഇടി പൊട്ടുന്ന ആ ഒരു സമയം നോക്കി ശ്യാമ എന്ത് ചെയ്യും, തന്റെ കയ്യിലുള്ള ചാവി ആ ഒരു ഡോറിന്റെ ആ ഒരു കാറിന്റെ കയറുന്ന ആ ഭാഗത്തു നിന്ന് അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ. ഇതോടുകൂടി സത്യഭാമയും ശ്യാമയും രോഹിത്തും വണ്ടിയിൽ കയറി പോകുന്നു. എന്നാൽ ശാരദാമ്മയാണെങ്കിൽ പൊട്ടിക്കരയാണ്. എന്റെ കുഞ്ഞ് അവിടെ പ്രസവവേദന കൊണ്ട് പൊളയുന്നു. എന്നാൽ അവൾക്ക് ഈ ഡോറ് തുറന്നു കൊടുക്കാൻ ഈശ്വര ഒന്നിനും കഴിയുന്നില്ലല്ലോ. ഒരു ചാവിയാണെങ്കിൽ എന്റെ കുഞ്ഞ് പറഞ്ഞ് അതിനുള്ളിലാണെന്ന്, എന്നാൽ അതെടുത്തു തരാൻ അവൾക്ക് കഴിയുന്നില്ലല്ലോ. ഇനി എന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ പറയണം കേട്ടോ. എന്നാൽ ഈ സമയം സത്യഭാമയും രോഹിത്തും കാറ് ഓടിച്ചു പോവാണ്. അങ്ങനെ സത്യഭാമ ഗ്ലാസ്സിലൂടെ ഇങ്ങനെ ശ്യാമയുടെ മുഖം നോക്കിയപ്പോൾ ശ്യാമയുടെ മുഖവും കണ്ണൊക്കെ നിറഞ്ഞു കാണുന്നു. ഇത് കാണുന്ന സത്യഭാമ ചോദിക്കുകയാണ്, എന്തിനാ മോളെ നീ കണ്ണ് നിറച്ചിരിക്കുന്നത്? അതിന്റെ ഒന്നും ആവശ്യമില്ല. പ്രസവം എന്ന് പറയുന്നത് ഒരു അനുഗ്രഹമാണ്, അങ്ങനെ കണക്കാക്കണം. അല്ലാതെ വേദനിക്കാൻ സങ്കടപ്പെടാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ ശ്യാമ ഒന്നുമില്ല എന്ന് പറയണ്ട. അപ്പോൾ രോഹിത് ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ശ്യാമ പറയുന്നത്, എന്റെ കുഞ്ഞേച്ചി സത്യഭാമയുടെ മോളെ രക്ഷിക്കണേ ദൈവമേ എന്ന് പറയുന്നത് അങ്ങ് ശരിക്കും ദൈവത്തിന്റെ ചെവിയിൽ അങ്ങ് മുഴങ്ങണം കേട്ടോ. ഇതോടുകൂടി കുടുംബശ്രീ ഹോട്ടലിന്റെ ചാവി ശാരദാമ്മ അങ്ങ് തിരിയുന്നത് തൻ തറയിലോട്ട് അങ്ങ് നോക്കുമ്പോൾ അവിടെ മുറ്റത്ത് കേട് കിടക്കുന്ന ആ ഒരു ചാവി കാണാൻ. അങ്ങനെ ശാരദാമ്മ ഓടി വന്ന് എടുക്കുമ്പോൾ ആ ദേവിയെ ശ്യാമ വിളിച്ചത് ആ ദേവി വിളി കെട്ടിയിരിക്കുന്നു. അങ്ങനെ ആ ചാവി എടുത്ത് ശാരദാമ്മ വേഗം ഓടിച്ചെല്ലുകയാണ്. എന്നിട്ട് ഡോറ് തുറക്കുകയാണ്. എന്നിട്ട് പൊന്നുമോളെ കൈകളിൽ എടുക്കുകയാണ്. അങ്ങനെ ശാലിനി ആ കൈകളിൽ എടുക്കുമ്പോൾ, അമ്മേ എനിക്ക് സഹിക്കുന്നില്ല അമ്മേ, മോളെ നീ എങ്ങനെയെങ്കിലും എണീക്കാൻ നോക്ക്, വാ എണീക്ക്, എനിക്ക് പറ്റുന്നില്ല അമ്മേ, എന്നെ കൊണ്ട് കഴിയില്ല അമ്മേ എന്ന് പറഞ്ഞ് കരയുമ്പോൾ ശാലിനിയുടെ ഫോൺ അവിടെ തറയിൽ വീണ് കിടക്കുന്നത് കാണാം കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല, ആ ഫോൺ എടുത്ത് പെട്ടെന്ന് അതിൽ നിന്ന് ശാന്തക്ക് വിളിക്കണേ, നിന്റെ ഭർത്താവ് ചന്ദ്രൻ വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, എന്താ ഈ ആ സമയത്ത്? അത് നമ്മളുടെ ശാലിനി മോൾക്ക് തീരെ സുഖമില്ല, ചന്ദ്രേട്ടൻ വന്നിട്ടുണ്ട്, പക്ഷേ കുടിച്ചാൽ എന്താ കാണിക്കുകയെന്ന് അറിയില്ല, അതുകൊണ്ട് ഞാൻ ടൗണിൽ പോയി ഒരു വണ്ടി കൊണ്ടുവരാമെന്ന് ശാന്ത പറയണ കേട്ടോ. അങ്ങനെ നീ പെട്ടെന്ന് വരാൻ നോക്ക്, എന്റെ കുഞ്ഞിന് വേദന സഹിക്കുന്നില്ല, ഒരു മഴക്കോളുമുണ്ട് എന്ന് പറയണ്ട. അങ്ങനെ പിന്നീട് ശാന്ത എത്തുന്ന ഒരു സീനാണ്. ഒരു ഓട്ടോയും കൊണ്ട് ശാന്ത വരികയാണ്. അത് ഹരിദാസ് എന്ന പറയുന്ന ഒരു ഓട്ടോക്കാരനായിരിക്കും. അങ്ങനെ ശാന്ത ഓടി വന്ന്, അയ്യോ എന്റെ പൊന്നുമോള് കിടക്കുന്ന അവസ്ഥ കണ്ടില്ലേ എന്ന് പറഞ്ഞ് ശാലിനിയെ രണ്ടുപേരും എങ്ങനെയൊക്കെ എണീപ്പിച്ച് താങ്ങി പിടിച്ച് ഓട്ടോയിൽ അങ്ങ് കൊണ്ടുപോയി ഇരുത്താണ് കേട്ടോ. എന്നിട്ട് ശാന്ത പറയും, ഞാനും കൂടി വരട്ടെ ശാരദാമ്മ. വേണ്ട, നിന്റെ മോൾ അവിടെ ഒറ്റയ്ക്കാണ്, നീ പൊയ്ക്കോളൂ, ചന്ദ്രനാണെങ്കിലോ ഇല്ലല്ലോ, അതുകൊണ്ട് നീ പൊയ്ക്കോ എന്ന് പറഞ്ഞ് ശാരദാമ്മ ശാന്തയെ പറഞ്ഞു വിടണം കേട്ടോ. അങ്ങനെ ശാരദാമ്മയും ശാലിനിയും കൂടി ഇങ്ങനെ പോവാണ്. ശാലിനിക്കാണെങ്കിലോ വേദന കൊണ്ട് തന്റെ വയറിങ്ങനെ ഞെക്കി പിടിക്കണം, താങ്ങുന്നില്ല, അത്രയും വേദന, താനിപ്പോൾ പ്രസവിക്കുമെന്ന ആ ഒരു അവസ്ഥ വരെ എത്തിയിരിക്കുന്നു. അപ്പോൾ ഹരിദാസിനോട് പറയുന്നുണ്ട്, നിങ്ങൾ വേഗം ഒന്ന് വണ്ടി വിടുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, ഈ റോഡിന് ഇത്ര സ്പീഡിലേ പോകാൻ പറ്റുള്ളൂ, ഇനിയൊരു ഷോർട്ട് കട്ടുണ്ട്, അതിനെ എടുക്കുക. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ പറയാം, അങ്ങനെയെങ്കിൽ അങ്ങനെ എടുക്കൂ എന്ന് പറയണേ, എന്തായാലും ഇത്ര സ്പീഡിനെ എനിക്ക് പോകാൻ കഴിയുള്ളൂ എന്ന് പറയണേ. ഇതേ സമയം അയാൾ പറയുന്നുണ്ട്, വണ്ടി എപ്പോഴും കേടാവുന്ന വണ്ടിയാണ്, പക്ഷേ ശാന്ത പറഞ്ഞതുകൊണ്ട് ഞാൻ ഈ വണ്ടി കൊണ്ട് വന്നു എന്ന് മാത്രം. എന്തായാലും നല്ല മഴക്കോളുണ്ട്, നമുക്ക് ആ ഷോർട്ട് കട്ടിന് പോയി കഴിഞ്ഞാൽ എന്ന് പറയുമ്പോൾ ശാലിനി തന്റെ അമ്മയെ ഇങ്ങനെ മുറുകി പിടിക്കുകയാണ് കേട്ടോ. അമ്മയെ എനിക്ക് താങ്ങുന്നില്ല, വേദന താങ്ങുന്നില്ല, എന്നെ രക്ഷിക്കൂ എന്ന ഭാവത്തിൽ രണ്ടുപേരും കൈ മുറുക്കി പിടിക്കുകയാണ്. ഇനി എന്തായാലും ഈ വണ്ടി കേടുവരും. ശരിക്കും ഇത് റീമേക്കിൽ കാളവണ്ടിയാണ്, അതായത് ഒരു ഉന്തുവണ്ടിയാണ്. ആ ഉന്തുവണ്ടിയിലാണ് കയറ്റുന്നത്. പിന്നീട് ഈ വണ്ടി ഇടയിൽ വെച്ചിട്ട് ഇങ്ങനെ ആൾ കാണുകയാണ്. അങ്ങനെയാണ്. പക്ഷേ ഇത് ഇപ്പോൾ ഈ വണ്ടി കേടുവന്നിട്ട് ഈ വണ്ടി ഡ്രൈവർ ഇനി വിഷ്ണുവിനെ വിളിച്ചു കൊണ്ടുവരുന്ന ആ ഒരു രംഗമാണ് കേട്ടോ ഇനി വരാനിരിക്കുന്നത്.